ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നിപ്പം നമ്മൾ മാവേലി സ്റ്റോറിലെ, അതായത് supplycoയിലെ കുറച്ച് വിശേഷങ്ങളാണ്. അതായത് കുറച്ച് സാധനം വാങ്ങാൻ പോയി. കുറേ നാളായിട്ട് സാധനങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പം ഓണത്തിന് ഓണം പ്രമാണിച്ച് സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം വെറുതെ ഒന്ന് പോയി കുറച്ച് സാധനം വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം പിന്നെ അപ്പോൾ ഓരോ സാധനങ്ങൾ അതിൻ്റെ വിലയും ഞാനിതിൽ പറഞ്ഞുതരാം. ഇപ്പം പോയപ്പോൾ ചെറുപയർ, കടല, ഉഴുന്ന്, പരിപ്പ്, വൻപയർ, ഓയിൽ, പഞ്ചസാര, തേയില, ചായപ്പൊടി, അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. അപ്പം അതൊക്കെ അര കിലോ വെച്ചാണ് വെച്ചേ കിട്ടുമെന്ന് അവർ പറഞ്ഞ്. അര കിലോ എന്ന് പറയുമ്പോൾ ഒരു പാക്കറ്റ് ഒരു പാക്കറ്റാണ്. അപ്പം അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം ഓരോന്ന് വാങ്ങി. ഇതിലിപ്പം വില എന്ന് പറയുമ്പോൾ ചെറുപയറിൻ്റെ വില ചെറുപയറിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞാൽ നാൽപ്പത്തേഴ് രൂപ. അര കിലോ നാൽപ്പത്തേഴ് രൂപയാണ്. പരിപ്പിന് അമ്പത്തി ഒമ്പത് രൂപ അമ്പത് പൈസ. കടലക്ക് നാൽപ്പത്തൊമ്പത് രൂപ അമ്പത് പൈസ. പഞ്ചസാരക്ക് മുപ്പത്തഞ്ച് രൂപ. ഓയിലിന് നൂറ്റി മുപ്പത്താറ് രൂപ. പിന്നെ ഓയിലെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ് കിട്ടിയത്. പിന്നെ ചായപ്പൊടിക്ക് അമ്പത്തേഴ് രൂപ. ഞാൻ സോയാ ചങ്ക്സ് വാങ്ങിയിരുന്നു, ഇരുപത്തൊന്ന് രൂപ. എത്രയാണ് നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റിന്. പിന്നെ ഞാൻ വാങ്ങിയത് ഉഴുന്ന്. ഉഴുന്നിന് എന്ന് പറഞ്ഞാൽ ബംഗാൾ ഗ്രാം പത്തി മുപ്പത്തിയാറാണോ? ഉഴുന്ന് പരിപ്പിന് എത്രയാണ്? അമ്പതാണെന്നാണ് തോന്നുന്നത്, പക്ഷെ വില കാണുന്നില്ല. ഒരു മിനിറ്റ്, ഉഴുന്നിൻ്റെ വില എഴുതിയിട്ടില്ല. മുപ്പത്താറാണെന്ന്, അല്ല വലുത്. ഓക്കെ, ആ ഉഴുന്നിന് നാൽപ്പത്തൊമ്പത് അമ്പത്, അതായത് അമ്പത്, ആ നാൽപ്പത്തൊമ്പത് അമ്പത്. കടലക്ക് മുപ്പത്താറ് രൂപയുള്ളൂ. പിന്നെ ഞാൻ അരിയും വാങ്ങിയിരുന്നു. അരിക്ക് എത്രയാണെന്ന് വെച്ചാൽ ശബരി റൈസിന് ഇരുപത്തൊമ്പത് രൂപ. ജയ അരി, ജയ അരിക്ക് ഇരുപത്തൊമ്പത് രൂപ. പിന്നെ ഇത് ഞാൻ ടൗണിൽ പോകുമ്പോൾ അരി പൊടിപ്പിക്കാൻ കൊണ്ടുപോയി, അത് പൊടിച്ച് കൊണ്ടുവന്നതാണ്. അല്ലെങ്കിൽ ഞാൻ പത്തിരിക്കാണ് പൊടിക്കുന്നത്, ഇത്തവണ പുട്ടിന് പൊടിച്ചു. അപ്പം ഇത് മൂന്ന് കിലോ പൊടിക്കാൻ മുപ്പത് രൂപയേ ഉള്ളൂ, മുപ്പത്താറ് രൂപ. നമുക്ക് മൂന്ന് കിലോ വാങ്ങണമെങ്കിൽ നൂറ്റമ്പത് പോരാ. ഞാൻ അങ്ങോട്ട് വരാം. ഇത് പിടി പിടി ഇത് പിടി പിടി.